ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ള ഈ ഒരു സംഭവമായിട്ടാണ് കേട്ടോ. ഇതൊന്ന് അടിപൊളിയാക്കി എടുത്താലോ? ആദ്യം തന്നെ ഇതിന് കറുപ്പ് പെയിന്റാണ് കേട്ടോ ഞാൻ അടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഫുൾ അടിച്ചു കൊടുത്തിട്ട് നമുക്ക് ഉണങ്ങാൻ വെക്കാം. ഇതാ ഈ ഒരു സ്ലേറ്റിന്റെ ഇതാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. ആ ചട്ടിയ ഫ്രെയിം മാത്രമേ എടുക്കുന്നുള്ളൂ. പിന്നെ ഇതിന് മേളിൽ ചുവപ്പ് എടുക്കാം. ഞാൻ ചുവപ്പ്, ഓറഞ്ച്, യെല്ലോ ഈ ഒരു കോമ്പിനേഷനിലാണ് കൊടുക്കുന്നത് കേട്ടോ. ഇത് ഞാൻ മുൻപൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഇനി യെല്ലോ അത് ഇതുപോലെയാണ് ആക്കിയിട്ടുള്ളത്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നമുക്ക് ഉണങ്ങാൻ വെക്കാം. അപ്പോൾ ഇതാ നമ്മൾ നേരത്തെ ഉണങ്ങാൻ വെച്ചത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതാ ഫ്രെയിമൊക്കെ കറുപ്പ് കളർ കൊടുത്തിട്ടുണ്ട്. നമുക്കിതിൽ വൈറ്റ് ബെഡ്സ് കൊണ്ട് ഡോട്ട് ഇടണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതാ അതുപോലെ ഓരോ കുറച്ച് കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ഇങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അടിയിലൊക്കെ കൊടുത്തിട്ടുണ്ട് കറുപ്പ്. അപ്പോൾ ഈ ഫ്രെയിമിലേക്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കാം നമുക്ക്. അപ്പോൾ ഇതാണ് ഫൈനൽ ഔട്ട്പുട്ട്.